ഇന്ന് ഞായറാഴ്ചയായിട്ട് നമുക്ക് കച്ചവടം ഉള്ള ദിവസമാണ് കേട്ടോ. രാവിലെ പുഴുക്കാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നാടൻ ചേമ്പും നാടൻ ഏത്തക്കയാണ് കേട്ടോ പുഴുക്ക്. അപ്പം ഞാൻ ദേ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് കണ്ണനയിലെ മത്തിയാണ്. മത്തി കറി വെക്കാനും കണ്ണനയില വറുക്കാനുമാണ് കേട്ടോ. അതാ ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റാണിമോളാണെങ്കിൽ ഭയങ്കര ഗമയാണ് കേട്ടോ. പഴയ ആളേ അല്ല അവളെ കേട്ടോ. ഒരു നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഊണെല്ലാം തീർന്നു. നല്ല കച്ചവടമായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഇന്ന് 2 മണിയൊക്കെ ആയപ്പോഴേ ഊണൊക്കെ തീർന്നു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല കച്ചവടമായിരുന്നു. ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരിങ്ങനെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത്, എനിക്ക് സത്യം നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ചോറ് കഴിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് മയക്കം വരും, ഉറങ്ങണമെന്നൊക്കെ തോന്നും. അപ്പോൾ ഞാൻ ഓർത്ത് പാത്രം എല്ലാം കഴുകി വെച്ചിട്ട് കഴിക്കാമെന്ന് വെച്ച്. അപ്പോൾ പിന്നെ ഞാൻ ദേ പാത്രം കഴുകുകയാണ് കേട്ടോ. സ്റ്റീൽ പാത്രമല്ല, ഞാൻ അകത്തിട്ടാണ് കഴുകുന്നത്. വലിയ അണ്ടാവും ചരുവോ ഒക്കെ ആണെങ്കിൽ വെളിയിൽ കൊണ്ടുപോയാണ് കഴുകുന്നത്. ഈ വലിയ മീൻ വെക്കുന്ന ഉരുളി, മീൻ കറിയൊക്കെ വെക്കുന്ന ഉരുളിയൊക്കെ പുറത്ത് കൊണ്ടുവച്ചാണ് കഴുകുന്നത്. പിന്നെ പാത്രം എല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നത്. സത്യം പറഞ്ഞാൽ വിശന്ന് കറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ചോറ് കഴിക്കുകയാണ്. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. റിപ്ലൈ തരാത്തവരാരും വിഷമിക്കരുത്. കാരണം വെച്ചാൽ എൻ്റെ കണ്ണിനധികം എനിക്ക് ഫോണിനകത്ത് ഇപ്പോൾ നോക്കിയിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നല്ല തലവേദനയും കണ്ണിനൊക്കെ നല്ല പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ്. എല്ലാവർക്കും ഓക്കെ, ബൈ.